I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't.
Hi, Nimo T R പിയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്ഥലം
അപ്പം ഞങ്ങൾ ഒരു ലൈവിൻ്റെ ഇതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത് അല്ലേ.
ഉം.
അപ്പോൾ ഇന്നത്തെ ലാലേട്ടൻ്റെ വരവിൽ എന്തൊക്കെ പ്രതീക്ഷിച്ചു, മലമറിക്കുന്നൊക്കെ ഇത് വിചാരിച്ചു, ഒന്ന് ചക്കേ നടന്നില്ല.
നട- നടന്നില്ല.
ഇന്നലെയും ജയിലിൻ്റെ കാര്യമൊക്കെ ആ തല്ല് കേസൊക്കെ ലാലേട്ടനാട്ടനെ എടുത്തിട്ടു ചോദിച്ചു. പക്ഷേ ലാലേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, അത് ജസ്റ്റ് ഫണ്ണാക്കി എടുക്കുക.
സമയം എടുക്കാൻ
തിരിച്ച് ജാസ്മിനെ ജയിലിലിട്ട് തല്ലിയിരുന്നെങ്കിൽ ഈ ഫണ്ണൊക്കെ മാറിയിരുന്ന ജിൻ്റപ്പൻ പുറത്തു പോയേനെ.
പുറത്തു പോയി.
അപ്പം ഈ ചില ആൾക്കാർ പറയുന്നതൊക്കെ സത്യമാണ്.
ഉം.
ചില ആൾക്ക് ആർക്കോ ആ ബിഗ് ബോസ് ട്രോഫി കൊടുക്കാനായിട്ട് തീരുമാനിച്ച കണക്കാണ്.
ഉം.
അപ്പം ഇന്നലെ ഒരു ലൈവിൽ അഖിൽ മാരാർ, നിനക്ക് ഇഷ്ടപ്പെട്ട ആളല്ലേ അഖിൽ മാരാർ ഇന്നലെ ഒരു ലൈവ് ചെയ്തു.
ആ.
പുള്ളി ചങ്കൂറ്റമുള്ള മനുഷ്യനാണ്. പുള്ളി ഉള്ള കാര്യം മുഖത്തടിച്ചെന്നൊക്കെ പറഞ്ഞാണ് പറയുന്നതാണ്. അത് ബിഗ് ബോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പുള്ളി തികച്ചും പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് പുള്ളിക്കല്ല ബിഗ് ബോസ് കപ്പ് കൊടുക്കാൻ ഇരുന്നതും.
കൊടുക്കാതിരുന്നത്.
പക്ഷെ പുള്ളി അതാ പുള്ളി കളിച്ച് മേടിച്ചതാണ്, അങ്ങനെയൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെബിൻ്റെ കാര്യം പറഞ്ഞു. പുള്ളി സെബിൻ്റെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം നടന്നേക്കുന്ന സംഭവം തന്നെയാണ്.
ഉം.
പുള്ളി പറ അത് ഈ ഷോ ഫുൾ ഉടായിപ്പാന്ന് തന്നെ പുള്ളി പറഞ്ഞേക്കുന്നല്ലേ.
ഉം.
അത് നമ്മളെ കുറച്ച് കാണുന്ന ആൾക്കാരെ മണ്ടനാക്കിക്കൊണ്ടിരിക്കുകയാണ് ഏഷ്യാനെറ്റ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ. അതിൽ തെറിവിളി കേട്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ. പുള്ളിക്ക് എന്തെങ്കിലും അറിയാമെന്നറിയത്തില്ല, പക്ഷെ പുള്ളിക്ക് നല്ല തെറിവിളിയാണ്. പുള്ളി ഒരു നല്ലൊരു നടനാണ്, എല്ലാമാണ്.
ഉം.
പക്ഷെ പുള്ളി പുള്ളിയുടെ വില സ്വന്തമായിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ ലാലേട്ടൻ വന്നു ജയിലിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടു. അത് ജസ്റ്റ് ഫണ്ണാക്കി എടുക്കാൻ.
ഉം.
ഞങ്ങൾക്ക് റോക്കിയുടെ കാര്യത്തിൽ സംഭവിച്ചായിരുന്നു.
ആ.
ആ ലാലേട്ടൻ പറഞ്ഞായിരുന്നു, എൻ്റെ അടുത്താണെങ്കിൽ ഞാൻ തല്ലിയേനെ. എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തെ റോക്കി സിജോയ്ക്കിട്ട് മുന്നിൽ ഒരെണ്ണം കൊടുത്തു, ഒരു ചകളപ്പം കൊടുത്തു, റോക്കി വെളിയിൽ പോയി.
പോയി.
ഇന്ന് ജിൻ്റപ്പനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫണ്ണാക്കി എടുത്തോളാം, നാളെ ചിലപ്പം ഫണ്ണിൻ്റെ ഇതിൽ ചിലപ്പോൾ ജാസ്മിൻ ഒരെണ്ണം കൊടുക്കും, ലാലേട്ടൻ തൻ്റെ അടുത്ത് പുറത്തും കളയും.
കൊടുക്കും.
ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്.
ഉം.
ജിൻ്റപ്പൻ ഇനി കുറച്ച് ഇതും കൂടെ കാണും. അറിയുമ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ജിൻ്റപ്പനെ തട്ടിക്കളയും.
ഉം. കൊടുക്കും.
നടക്കാൻ പോകുന്ന പുള്ളി ഇതൊക്കെ എന്തൊക്കെ ആരോ എന്താ പറഞ്ഞ പുള്ളി സംസാരിക്കുന്നത് തന്നെ.
ഉം.
ആ എനിക്കും കുഴപ്പമില്ല ലാലേട്ടാ, എനിക്ക് കുഴപ്പമില്ല. ജാസ്മിൻ ആ ഗബ്രിക്കൊരു പേടിയുണ്ടായിരുന്നു. ഗബ്രീനെ ഇപ്പോൾ എടുത്ത് കാണിച്ചായിരുന്നു.
ആ.
ഗബ്രിക്ക് എന്തോ പേടിയുണ്ടായിരുന്നു ജാസ്മിനെ ആ കാര്യം എടുത്ത് ഇട്ടിട്ട് ജാസ്മിനെ വറക്കുമെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുന്ന ഡയറക്റ്റ് നോമിനേഷൻ ഇടേണ്ടതാണ്.
ആ. ആ.
ഇട്ടിട്ടും കാര്യമൊന്നുമില്ല.
അത് കുറേ ആൾക്കാർ ഇരിപ്പുണ്ട് കുത്താൻ, വോട്ട് കുത്താനായിട്ട്. അപ്പം ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ ഒരാൾക്കോ ആർക്കോ വേണ്ടി ഈ കപ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ച കണക്കാണ്. അപ്പോൾ അഖിൽ മാരാർ ഇന്നലെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു സെബിൻ്റെ കാര്യം വെച്ച്.
ഉം. ഉം.
ആ പുള്ളി ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഒരു രസമുണ്ടായിരുന്നു.
ആ.
ആ പുള്ളി ആ ബിഗ് ബോസിലോട്ട് വരുന്നത് വന്ന് പുള്ളിയാണ് ആ ഷോ കൊണ്ടുപോയിക്കൊണ്ട്. പുള്ളി ജിൻ്റപ്പൻ ആ ഒരു രസമായിരുന്നു, പവർ ടീം ഒരു രസമുള്ള ഇതായിരുന്നു.
ആ.
പക്ഷേ പുള്ളീനെ മനഃപൂർവ്വം എടുത്ത് കളഞ്ഞാണെന്ന് അഖിൽമാരെല്ലാം ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. അത് നൂറ് ശതമാനം ശക്തി സത്യം തന്നെയാണ് അല്ലേ ആണെന്ന് തോന്നുന്നു.
ആ. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി തന്നെ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യമാണ്, അഖിൽമാരാറല്ല ഈ സിബിൻ തന്നെ പറഞ്ഞു. പുള്ളിക്ക് പോകണമെന്ന് താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചാണ് പുള്ളി പുറത്തു പോയത്. അതിൽ ഇപ്പോൾ കുറേ ഇപ്പോൾ ഒരു നമുക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ അതിലൊരു പത്ത് പേരുണ്ടെങ്കിൽ ചില രണ്ട് വശത്തുകൾ കാണും.
ഉം.
അതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്നത് രണ്ട് വശങ്ങൾ കാണും. ആ വശങ്ങൾ ആണ് ഒരേ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതും ഒരേ കാര്യങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പം ഇവൻ തല പോയി അയച്ചുകൊണ്ടിരിക്കുക അച്ഛനതേ പറയുന്നത്.
ഉം.
അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം അത് കണക്ക് ഈ ബിഗ് ബോസിലെ അണിയറ പ്രവർത്തകരിൽ കുറച്ച് ആൾക്കാരുണ്ടെന്നാണ് മാരാർ ഇന്നലെ പറഞ്ഞത്. സത്യമായിരിക്കും അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലും ആർക്കോ ഒരു കപ്പ് കൊടുക്കാനായിട്ട് ഇങ്ങനെ ചിന്തിച്ച് പുള്ളി അത് മേടിച്ചെടുത്തു.
ആ.
പുള്ളി മേടിച്ചെടുത്തത് പുള്ളിയുടെ കഴിവുകൊണ്ടാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പുള്ളിയുടെ കഴിവും പുള്ളിയുടെ ഗെയിമും അടിപൊളിയായിരുന്നു, കാണാൻ രസമുണ്ടായിരുന്നു അല്ലേ.
ഉം.
പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമുക്കൊരു കമൻറ്റ് വന്നു.
ഉം.
അപ്പം അച്ചുകൂട്ടനായിട്ടാണ് ആ വീഡിയോ ചെയ്തതും അച്ചുവായിട്ടാണ് ഞാൻ മിക്ക വീഡിയോകളും ചെയ്യാറുള്ളത്. അപ്പം അതിനകത്തൊരു ഒരു ഇത്ത ഐഷു അങ്ങനെ ഒരു ഇത്ത ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേട്ടാ എൻ്റെ പൊന്നു മോനെ ഇത് കാണല്ലെന്ന്.
ഉം.
അതുകൊണ്ട് പറഞ്ഞില്ലല്ലേ ഇത് കാണല്ലേ എന്ന്.
ആ.
സത്യം ഈ സീസണിൽ മിക്ക ഇതിലും ആ കമൻറ്റ് ഓരോരുത്തരെ കമൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ പറയുന്ന കാണരുത് കാണരുത് കാണരുത്. അതെന്തുകൊണ്ടാണ് കാണല്ലേ എന്ന് ഇവർ കപ്പ് കൊടുക്കാൻ വെച്ച ആൾക്കാരുടെ ഇത് വെച്ചിട്ടാണ് കാണല്ലേ എന്ന് പറയുന്നത് അല്ലേ.
ആ. ഉം.
ആരാടാ അതിലിഷ്ടമില്ലാത്ത രണ്ട് വ്യക്തികളല്ലേ?
ഉം. ജാസ്മിനും ഗബ്രി.
ഗബ്രി ജബ്രി ജബ്രി. അപ്പം ആ ഒരു കാരണത്തിലൊക്കെ ആയിരിക്കും കാണല്ലെന്ന് ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
ആ.
അപ്പം ഇന്നലെ അഖിൽമാരാർ ഇന്നലെ ലൈവ് ചെയ്തു ഈ സെബിൻ വെളിയിൽ പോയതിൻ്റെ. അത് സത്യസന്ധമായ കാര്യമാണ്. പുള്ളി ഉണ്ടായിരുന്നപ്പോഴത്തേക്കും പുള്ളി പെട്ടെന്ന് വന്നു, ആ ഒരു ആഴ്ച പോലും വന്നില്ല. പുള്ളിക്ക് നല്ല സപ്പോർട്ടായിരുന്നു ജനങ്ങളിൽ നിന്ന് വന്നത്. എന്നുവെച്ചാൽ പുള്ളി കറക്റ്റായിട്ട് കളിച്ചു. ചിലവർ പറഞ്ഞു ജിൻഡപ്പനെ ഉപയോഗിച്ചു, അതൊക്കെ പുള്ളിയുടെ കഴിവാണ്. ജിൻഡപ്പനെ ഉപയോഗിച്ചത് ജിൻഡപ്പൻ്റെ കഴിവാണ്. ജിൻഡപ്പനും ആ ഒരു കാര്യത്തിൽ സപ്പോർട്ട് കുറേ വന്നായിരുന്നു. രണ്ടുകൂടെ ഒന്നിച്ചിരുന്ന ഗെയിം കളിച്ചതിൽ കുറേ സപ്പോർട്ട് കിട്ടിയായിരുന്നു, ജനങ്ങളുടെ ഇടയിൽ നിന്നും കുറേ സപ്പോർട്ട് കിട്ടിയായിരുന്നു.
ആ.
ഈ വരുന്ന അന്ന് ലാലേട്ടൻ്റെ ഇതിൽ സെബിനെ ഇട്ട് പൊരിക്കുമ്പോൾ അത് ആറോ എന്തോ പ്ലാനാണ്, ആറോ തലയാണ് ഈ ജിൻഡപ്പനെ കൊണ്ട് ചെയ്യിക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് ലാലേട്ടൻ എടുത്ത് അങ്ങ് അടിച്ച് കീച്ചിയത്. പക്ഷേ ഈ ജാസ്മിനും ഗബ്രികളും എടുക്കുവാണെങ്കിൽ ജാസ്മിനും ഗബ്രി എന്നാണല്ലോ വരുന്നത്, ജബ്രി ജബ്രി എന്ന് ഗബ്രിയാണ് ജബ്രിയാണ് ഗബ്രി അല്ലേ? ആ അവരുടെ ഗെയിം ആരാ കളിക്കുന്നത്? ഇവർ രണ്ടും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഇവർ പറയുന്നത് ഇപ്പം ഗബ്രി പവർ ഇതാണെങ്കിൽ ജാസ്മിൻ ഇതാണെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനൊരു കുഴപ്പമില്ല. സെബിൻ വന്നു, ജിൻഡപ്പനുമായിട്ട് സംസാരിച്ചു, പൂജയായിട്ട് സംസാരിച്ചു. ആ ഒരു ഇതിൽ പോയപ്പോൾ ഒരു രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കൊടുക്കേണ്ടവനായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ കൊടുത്തോണ്ട് കൊടുത്തു പോയിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കിട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു പ്രവൃത്തിയുമായിരുന്നു. പക്ഷെ അത് തിരിച്ച് സം സെബിനെ കുറേ ലാലേട്ടൻ്റെ ഇതിൽ വന്ന് പുള്ളി വന്ന് കുറേ ഷോ ഓഫൊക്കെ നടത്തി. അപ്പോൾ ആ പൊട്ടൻ വെളിയിൽ പോയി. വെളിയിൽ പോയത് ബിഗ് ബോസ് കളഞ്ഞതാണ്. പക്ഷേ ബിഗ് ബോസിന് മനസ്സിലായി ഇവൻ നിന്ന് കഴിഞ്ഞാൽ ജിൻഡപ്പനെ പറ്റിക്കാൻ പറ്റും, ഇവനെ പറ്റിക്കാൻ പറ്റില്ല.
കപ്പ് കൊടു. ആ.
അതുകൊണ്ട് ഇവനെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ അയ്യോ കപ്പ് കൊടുക്കേണ്ട വരും, ഞങ്ങൾ മുൻകൂട്ടി കപ്പ് കൊടുക്കാൻ ഒരു വ്യക്തിനെ താല്പര്യമുണ്ട്, അത് ഞങ്ങൾക്ക് താല്പര്യമായിട്ട് വെച്ചേക്കുകയാണ്, അതൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇവൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വെച്ചുകൊണ്ട് ആ പാവപ്പെട്ടനെ വെളിയിൽ കളഞ്ഞതാണ്.
ഉം.
ആ ചങ്കുറ്റത്തോടെ അഖിൽമാരാർ പറഞ്ഞു കേട്ടോ. അതാണ് പുള്ളിയുടെ, പുള്ളിക്ക് പേടിയൊന്നുമില്ല, പുള്ളിയെ ഒരു ചങ്കൂറ്റമുള്ള മനുഷ്യനാണ്, അവനാണ് പുള്ളി പറഞ്ഞത്.
ഉം.
ആ ലൈവ് കണ്ടായിരുന്നോ? ഞാൻ ഇന്നലെ കാണിച്ചില്ല ലൈവ്. ലൈവ് കണ്ടില്ലേ?
അമ്മയെ കാണിച്ച്.
ഏ അഖിൽമാരാറിൻ്റെ ലൈവ് കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല. കുറച്ച് കണ്ട്.
ആ അപ്പം ആ ലൈവിൽ പുള്ളി നല്ല അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്ക് മറ്റേ സെബിന് വധഭീഷണിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പറയുന്നത് ഈ പുള്ളി എന്നിട്ട് പറയുന്നത് പുള്ളി എല്ലാവരെയും തറപ്പിച്ച് ഏഷ്യാനെറ്റിലെ എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് രണ്ട് മൂന്ന് വ്യക്തികളാണ് പുള്ളി പറയുന്നത്. ആരാണെന്നൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല, പുള്ളിയുടെ ഇതൊക്കെ ഉണ്ടെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ സത്യമായിരിക്കും. എന്ന് വെച്ചാൽ ഈ ഷോ ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ തുമ്മുന്നതിനും ചീറ്റുന്നതിനും ടിഷ്യൂ വലിച്ചെറിയുന്നതിനും വന്ന് ചുമ്മാ ഒരു എന്തോ ഒക്കെ ഇട്ട് അങ്ങ് ലാലേട്ടൻ വെളുപ്പിച്ചങ്ങ് പോവും. ഭയങ്കര ഫയറിങ് ഒക്കെ കൊടുക്കും.
ഉം.
പിന്നെ ജാസ്മിൻ എടുത്ത് പറയും എന്നെ ഇതാക്കില്ല, ലാലേട്ടൻ അവളെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ അപ്പോൾ ലാലേട്ടൻ പറയും ഞാൻ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നത് അങ്ങനെയാണോ ചോ വിചാരിച്ചത് ജാസ്മിൻ എന്നൊക്കെ. ജാസ്മിൻ ഒരു കള്ളക്കരച്ചിലും ആയിട്ട് ജാസ്മിൻ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്കും ഒരു സെക്കൻഡുകൾ കഴിയുമ്പോഴത്തേക്കും ജാസ്മിനെ ഒന്ന് ചിരിപ്പിക്കും. ഇതൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുന്നത് നമ്മുടെ പോലുള്ള മണ്ടൻ പ്രേക്ഷകരാണ്, ഞാൻ ഉൾപ്പെടെ ഇവനുൾപ്പെടെ നമ്മളെ പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്നിട്ട് പ്രേക്ഷകരാണ് നൂറ് ശതമാനം ഇതിലുള്ള ഇതെന്നൊക്കെ ആണ് വന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ ചുമ്മാണ്. ഇവരെ കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ ലാലേട്ടനും പങ്കുണ്ടെന്നൊന്നും അറിയത്തില്ല, നമ്മളൊന്നും അറിയാതെ പറയാൻ പാടില്ല. അപ്പം ഇവർ കൊടുക്കുന്ന ഇതായിരിക്കും ലാലേട്ടൻ പറയുന്നത്. പക്ഷേ പുള്ളിക്കും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാം. എന്ന് വെച്ചാൽ ഈ പുള്ളിയുടെ ഒരു ഫീൽഡെന്ന് പറഞ്ഞാൽ സിനിമയാണ്, അതും ഈ ജനങ്ങൾ തന്നെയാണ്.
ജനങ്ങൾ കണ്ടില്ലെങ്കിൽ പുള്ളിക്ക് അതൊരു ഇതുമില്ല. അതണക്ക് തന്നെയാണ് ബിഗ് ബോസും, ജനങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം ഒരു പൊട്ടന്മാരായിക്കൊണ്ടിരിക്കും നമ്മളെ വെറും. പിന്നെ അവർ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ കേരളീയർ മലയാളികൾ അരിയാണ് കഴിക്കുന്നത്, അവർക്കും ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ, മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഇതൊക്കെ സെബിൻ വെളിയിൽ പോയപ്പോൾ തന്നെ മനസ്സിലായി. ഇനി അടുത്തത് ഇവർ ഒരു ടോപ്പ് ഫൈവിൽ എത്തിക്കുമെന്നറിയില്ല ജിൻഡപ്പനെ. അതിന് മുന്നേ ചിലപ്പോൾ കളയും തോന്നുന്നുണ്ട്. ബാക്കിയെല്ലാം മറ്റേ പഴം വിഴുങ്ങികളാണ്. ഈ പറയുന്ന മുടിയാനാണെങ്കിലും പുള്ളിയോടൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു മുടിയാനാണെങ്കിലും. പിന്നെ എന്തോ ഒക്കെ ചെയ്യും എന്ന് നമ്മൾ സായിനെ വിചാരിച്ചു. സായിയുടെ ഒരു കട്ട ആരാധനയായിരുന്നു. പക്ഷേ സായി എന്താണെന്നറിയില്ല, എന്താ പുള്ളി തന്നെ ഇന്നലത്തെ ഇതിൽ പറഞ്ഞല്ല, പുള്ളീനെ ഒരു മനുഷ്യനായിരുന്നു പുള്ളി. അപ്പം കുറേ പുള്ളിയുടെ ഇതിലൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ കുറേ കമൻറ്റുകളൊക്കെ കാണാം. കാറ് ഒരു കാറും കൊണ്ട് പോയിരുന്നെങ്കിൽ അടിപൊളിയായേനെ എന്നൊക്കെ പറയുന്നേക്കാം. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഈ ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നല്ലേ കുറേ നെഗറ്റീവ് വന്നത്.
ആ.
ഫസ്റ്റ് നമ്മുടെ റോബിൻ ഇറങ്ങിയപ്പോൾ റോബിൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇതൊരു ഡായിപ്പാണെന്ന് പറഞ്ഞായിരുന്നു. കണക്ക് തന്നെ ഇതിലും സംഭവിച്ചു. അത് ഇവരെടുക്കേണ്ട ഈ ജനങ്ങളുടെ ഒരു പിന്തുണ കൊണ്ടാണ് മാത്രമേ ഇതിൽ വിജയിച്ചു പോകുന്നവർ വിചാരിക്കണം. അല്ലാതെ ഒരുമാതിരി കോമാളിത്തരം കാണിച്ച് ജനങ്ങളെയും പറ്റിച്ച് ഇത്ര നാൾ കൊണ്ടുപോകാൻ പറ്റും? അത് തിരിച്ച് കിട്ടും, എന്തെങ്കിലും ഒരു കാലത്ത് അതിനൊരു പണി കിട്ടും. ചിലപ്പോൾ നിർബന്ധമായിട്ട് വരും, ചിലപ്പം ചിലപ്പോൾ അത് അടുത്ത സീസൺ ചിലപ്പോൾ കാണത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇത്രയെങ്കിലും ഒന്ന് പറയണമെന്ന് ലൈവിൽ അഖിൽമാരാറിൻ്റെ ലൈവ് പുള്ളിക്കൊരു ബിഗ് സല്യൂട്ടുണ്ട്.
ഉം.
പുള്ളി അത് തുറന്ന് പറച്ചിലിന്, പുള്ളി അത് പറഞ്ഞ പുള്ളിയുടെ കാര്യത്തിനല്ല കേട്ടോ പുള്ളി കാര്യത്തെ പറഞ്ഞത്. പക്ഷേ അത് ഏഷ്യാനെറ്റും പുള്ളി പച്ചയ്ക്ക് പറഞ്ഞെന്ന് പറഞ്ഞത്. അത് ഒരു അമ്പതാം ഇതിൻ്റെ പുള്ളി ഒരു വീഡിയോ ചെയ്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി അത് നാറിയ ഷോയ്ക്ക് അങ്ങനെ തന്നെ പുള്ളി പറഞ്ഞത്, നാറിയ സീസൺ നാറിയ ഷോയ്ക്ക് അത് കഴിഞ്ഞിട്ട് പുള്ളി അയച്ചു കൊടുത്തതെന്ന് പുള്ളി ആ ലൈവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെപ്പോലെ ആൾക്കാരെ ഏഷ്യാനെറ്റ് അണിയറ പ്രവർത്തകർ ആ show Bigg Boss season six നമ്മളെ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ആ മണ്ടന്മാരായിക്കോട്ടെ, ഞങ്ങൾ ഈ ചെറിയ കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും അല്ലേ. ആ ഒരു പൊട്ടത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ കോമാളിത്തരം കാണിക്കട്ടെ, ഞങ്ങളിങ്ങനെ കണ്ടൻറ്റൊക്കെ ചെയ്തിങ്ങനെ പോകും അല്ലേ. അപ്പം നിനക്ക് പേടിയുണ്ടോ? ആ നമുക്ക് എന്ത് പേടിയല്ലേ. ആ അപ്പം ഇവർ പ്രതീക്ഷിച്ച ആൾക്കാർക്ക് ട്രോഫി കൊടുക്കട്ടെ അല്ലേ, അത് കൊടുക്കട്ടെ.
ഉം.
പുള്ളി അത് അഖിൽമാരാറിനകത്ത് വേറെ ഇതിലൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇരുത്തിക്കൊണ്ട് പറയാൻ മേലാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ ആ വാക്കുകളൊക്കെ വിഴുങ്ങുന്നു. അപ്പം അടുത്ത ഇതിൽ കാണാം. ഇന്നത്തെ പ്രമോ ഇന്നത്തെ പ്രമോ നമുക്ക് ശ്രദ്ധിച്ചില്ല അല്ലേ.
ഉം.
അപ്പം ഇന്നത്തെ പ്രമോ നോക്കട്ടെ. ഇന്നൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. മരം കുറേ വാഴകളുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുക, എന്നാലേ നമുക്ക് കണ്ടന്റ് കിട്ടത്തുള്ളൂ അല്ലേ. അപ്പം ശുഭദിനം, ബൈ.